നമുക്കിന്നൊരു അടിപൊളി മട്ടൻ കറി വെക്കാം. അപ്പോൾ അതിന് നമ്മൾ വാഷ് ചെയ്ത് ഒരു കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത് ഒരു കിലോ മട്ടണാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് പരട്ടിയെടുത്തിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെക്കാം. ഇത് മാത്രമല്ല അല്ലേ, വേറെ സാധനങ്ങൾ ശരിക്ക് വേണം. അപ്പം ഇത് ആദ്യത്തെ ഒരു സെക്ഷനാണ്. നമുക്ക് മട്ടൺ വേവിച്ചെടുക്കാം. മസാല നന്നായിട്ട് പുരണ്ടിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പം പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് അതൊരു കുക്കറിലോട്ട് മാറ്റിയിട്ട് വേവിച്ചെടുക്കാം. ഇത് എത്ര വിസിൽ വേണം?
അഞ്ച് അഞ്ച് വിസിൽ. മട്ടനാണ്ട് നന്നായിട്ട് വേവണ്ടേ?
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട്
കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി.
നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൽ നമ്മൾ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി വേവിക്കാൻ പറ്റും. നമ്മുടെ വിസിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അഞ്ച് വിസിലിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ മട്ടൺ വെന്ത് വന്നിട്ടുണ്ട് അഞ്ച് വിസിലൊക്കെ കഴിഞ്ഞ്. അപ്പം ഒരു മൺചട്ടിയിലാണ് നമ്മളിപ്പോൾ വെക്കാൻ പോകുന്നത്. മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സവാളയും ഉള്ളിയൊക്കെ വറ്റിയെടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യമേ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഒരു കിലോ മട്ടണിന് നമ്മൾ ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നിറയെ കറിവേപ്പില ഇടാം. കറിവേപ്പിലയൊക്കെ ഇഷ്ടം പോലെ ഇട്ടോ മട്ടൻ കറിക്ക്. എന്നിട്ട് അതൊന്ന് ഇളക്കിയിട്ട് പിന്നീട് കൊച്ചുള്ളി ചേർക്കണം. അപ്പം ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് കൊച്ചുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇതിലൊരു കപ്പ് കൊച്ചുള്ളിയുണ്ട്.
നമ്മുടെ കൊച്ചുള്ളി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് ഇവിടെ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് സവാളയുണ്ട് നീളത്തിലരിഞ്ഞത്. ഇതെല്ലാം ഒന്ന് വാടി വരാനായിട്ട് നമുക്കൊരിത്തിരി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതൊന്ന് നന്നായിട്ട് നന്നായിട്ട് വാടി വരണം. ഒരു നല്ല ബ്രൗൺ കളറായിട്ട് വാടി വരണം, എന്നാലേ നമ്മുടെ മട്ടൻ കറിക്ക് ടേസ്റ്റ് വരത്തുള്ളൂ. നമ്മൾ ഇതിൽ പച്ചമുളക് ആഡ് ചെയ്തിട്ടില്ല, പകരം അതിന് നമ്മൾ മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാരണം നമ്മുടെ മട്ടണ് നല്ലൊരു കളറൊക്കെ വേണം. അപ്പം നമ്മൾ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ മട്ടൺ ദാണ്ടേ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് നോക്കുക മട്ടൺ കറക്റ്റിന് വെന്തിട്ടുണ്ടോന്ന്, ഇല്ലെങ്കിൽ ഒരു വിസിലും കൂടി അടുപ്പിച്ചോ. നമ്മുടെ മട്ടണൊക്കെ ദാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ സവാളയെല്ലാം വഴണ്ട് വരുന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് പൊടിയൊക്കെ ചേർത്തിട്ട് ഇതിലേക്ക് മട്ടൺ ഒഴിക്കാം. നമ്മുടെ ദാ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കേണ്ടത്, പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇവിടെ കാശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്യുന്നത്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് ആഡ് ചെയ്യാൻ കൂടുതൽ. രണ്ട് ടേബിൾ സ്പൂൺ മുളക് മല്ലിപ്പൊടി. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. നമ്മൾ മട്ടനൊക്കെ പൊടിയൊക്കെ ചേർത്താണ് വേവിച്ചിരിക്കുന്നത്, എന്നാലും നമ്മൾ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് പച്ച മണം മാറുന്ന വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നാൽ നമ്മുടെ പൊടിയൊക്കെ ദാണ്ട് ഏകദേശം ഒന്ന് ചൂടായി ആ പച്ച മണമൊക്കെ മാറി വന്നിട്ടുണ്ട്. പക്ഷെ ആരും പൊടി കരിക്കൊന്നും ചെയ്യരുത്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച മട്ടൺ ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ ചേർത്ത് മട്ടണും ചേർത്ത് നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ അടച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിക്കണം. വേവിക്കണം മീൻസ് ആ ഉള്ളിയൊക്കെ ഒന്ന് നല്ല ഗ്രേവി ആയിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. ഇത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കണം. അപ്പോൾ അതിന് ആവശ്യം അനുസരിച്ച് വെള്ളം ഉണ്ടോയെന്നും കൂടിയിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം അടച്ച് വെക്കാൻ.
ഇടയ്ക്ക് നമ്മുടെ മട്ടൻ കറി ഒന്ന് ശ്രദ്ധിക്കണേ, എല്ലാവരും അടച്ചു വെച്ചിട്ട് അങ്ങ് പോവരുത്. കാരണം മൺചട്ടിയിലും കൂടി ആയതുകൊണ്ട് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മട്ടൻ കറി അപ്പം ഒന്ന് ഇളക്കി നോക്കണ്ട, ഓൾമോസ്റ്റ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഓഫ് ചെയ്യുന്നതിന് മുന്നേ കുറേ കറിവേപ്പില ഇതിനകത്തോട്ടിടാം, നല്ല മണമൊക്കെ കിട്ടും. അതിനുശേഷം തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യാം, സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്തിട്ട് പറയാം ഇതെങ്ങനെയുണ്ടെന്ന്. അപ്പം നമുക്ക് നമ്മുടെ മട്ടൺ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അതിന് ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മട്ടൻ കറി ഒന്ന് ആഡ് ചെയ്തിട്ട് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം വേണ്ടേ, കണ്ടോ, നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്, ഇളകി വന്നു. അത് ഞാൻ മട്ടൺ ടേസ്റ്റ് ചെയ്യട്ടെ. നല്ല ഉഗ്രൻ ടേസ്റ്റ്, നല്ല സോഫ്റ്റായിട്ട് ഇളകി വരുന്നുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെയും കൂടി ഗ്രേവി മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം. ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അപ്പം നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഞാനിത് മൊത്തം കഴിച്ച് തീർക്കട്ടെ. ഓക്കെ.